ഗസ്സയിലെ കുഞ്ഞുങ്ങളുടെ ചോരക്കറ പറ്റിയിരിക്കുന്നത് ഇസ്രായേൽ സൈനികരുടെ കൈകളിൽ മാത്രമല്ലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. 2.5 വർഷമായി തുടരുന്ന ഈ വംശഹത്യയിൽ ഇസ്രായേലി പൗരന്മാർ മാത്രമല്ല പങ്കാളികളായിരിക്കുന്നത്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള ലോകത്തെ വൻ ശക്തികളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പൗരന്മാരാണ് IDF യൂണിഫോമിട്ട് വംശഹത്യയിൽ പങ്കാളികളായിരിക്കുന്നത്. ഇതൊരു ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം മാത്രമല്ലെന്നാണ് ഈ വസ്തുതകൾ നമ്മോട് പറയുന്നത്. അതേ, പലസ്തീനിൽ നടക്കുന്നത് ഒരു ആഗോള വംശഹത്യയുടെ ഭീകരമായ മുഖം തന്നെയാണ്. ഇസ്രായേൽ സൈന്യത്തിലെ വിദേശ സാന്നിധ്യം കേവലം ഒറ്റപ്പെട്ട സംഭവമല്ല. ബ്രിട്ടനിൽ നിന്നും IDFൽ പ്രവർത്തിച്ചവരുടെ കണക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. ഇപ്പോഴാണ് കൂടുതൽ രാജ്യങ്ങൾക്ക് പങ്കുള്ള വിശദമായ കണക്ക് പുറത്തു വരുന്നത്. വംശഹത്യയ്ക്കായി ഏറ്റവും കൂടുതൽ ആയുധം നൽകുന്ന അമേരിക്കയിൽ നിന്നു തന്നെയാണ് വിദേശ സൈനികരും കൂടുതലുള്ളത്. 13,000-ലേറെ US പൗരന്മാരാണ് ഇസ്രായേലി സൈന്യത്തിലുള്ളത്. ഡീക്ലാസിഫൈഡ് UK നടത്തിയ പഠനത്തിൽ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത കൂടിയുണ്ട്. 50,000-ത്തിലധികം ഇസ്രായേലി സൈനികർക്ക് മറ്റു വിദേശ രാജ്യങ്ങൾ കൂടി പൗരത്വമുണ്ട് എന്നതാണത്. ഇതൊരു സംഘടിത ആഗോള വംശഹത്യയാണ് എന്നതാണ് ഈ വസ്തുതകൾ നമ്മോട് വെളിപ്പെടുത്തുന്നത്. ഫ്രാൻസിൽ നിന്നും 6,400-ലേറെ പേർ, റഷ്യയിൽ നിന്നും 5,100-ലേറെ പേർ, ജർമ്മനിയിൽ നിന്നും ഏകദേശം 4,200 പേർ. ഇവർക്കു പുറമെ യുക്രൈൻ, ബ്രിട്ടൻ, റൊമാനിയ, കാനഡ തുടങ്ങിയ 20ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരും IDFിനൊപ്പം വംശഹത്യയിൽ പങ്കാളിയായിട്ടുണ്ട്. ഇസ്രായേൽ പൗരത്വം പോലുമില്ലാത്ത ലോൺ സോൾജിയർമാർ എന്ന പേരിൽ ഗസയിലെ കുരുന്നുകളെ കൊന്നൊടുക്കാനായി വെറിപൂണ്ട നായയെ പോലെ IDFൽ പണിയെടുക്കുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. 2024 ഓഗസ്റ്റിലെ കണക്കനുസരിച്ച് ഇത്തരത്തിൽ 3000-ഓളം വിദേശികളാണ് ഗസയിൽ ഇസ്രായേലിന് വേണ്ടി തോക്കേന്തിയിരിക്കുന്നത്. സ്വന്തം രാജ്യത്തെ നിയമങ്ങളെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും കാറ്റിൽ പറത്തിയാണ് ഇവരെല്ലാവരും ഈ യുദ്ധക്കുറ്റത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് UKയിലെ 1870-ലെ ഫോറിൻ എൻലിസ്റ്റ്മെന്റ് ആക്ട് പ്രകാരം സമാധാനത്തിലുള്ള ഒരു രാജ്യത്തിനെതിരെ വിദേശ സൈന്യത്തിൽ ചേർന്ന് യുദ്ധം ചെയ്യുന്നത് കുറ്റകരമായ ഒരു കാര്യമാണ്. ബ്രിട്ടൻ അടുത്തിടെ ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചതോടെ ഇസ്രായേലി സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ബ്രിട്ടീഷുകാർ ഈ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ് നടത്തുന്നത്. 1948-ലെ genocide കൺവെൻഷൻ പ്രകാരം വംശഹത്യ നടത്തുന്നത് മാത്രമല്ല, അതിനു പ്രേരിപ്പിക്കുന്നതും സഹായിക്കുന്നതും കുറ്റകരമായ കാര്യമാണ്. തങ്ങളുടെ പൗരന്മാർ ഇസ്രായേലി സൈന്യത്തിനൊപ്പം ചേർന്ന് യുദ്ധക്കുറ്റങ്ങൾ നടത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ ഇതിൽ ഒപ്പുവെച്ച എല്ലാ രാജ്യങ്ങൾക്കും ബാധ്യതയുണ്ട്. അത് തടയുന്നതിൽ പരാജയപ്പെടുന്ന രാജ്യങ്ങൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഉറപ്പായും കുറ്റവിചാരണ നേരിടേണ്ടി വരും. പലസ്തീനിലെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കാൻ കൂട്ടുനിൽക്കുന്നവർ അതേതു രാജ്യത്തെ പൗരനായാലും ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. വംശഹത്യയിൽ പങ്കാളികളായ ഈ വിദേശ കൊലയാളികൾക്കെതിരെ ആഗോളതലത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യം നാം ശക്തമാക്കേണ്ടുന്ന സമയം കൂടിയാണിത്.